Harikumar sir, നമസ്കാരം.
നമസ്തേ.
ഊർജം സംരക്ഷിച്ചു വെക്കാനുള്ള സംവിധാനങ്ങളാണ് ബാറ്ററിയും അതോടൊപ്പം തന്നെ കപ്പാസിറ്ററുകളൊക്കെ. എന്നാൽ പലപ്പോഴും ഇതിന് പല രീതിയിലുള്ള പരിമിതികളുണ്ട്. അപ്പോഴൊക്കെ നമ്മളെ സഹായകരമാ ആകാറുള്ളത് സൂപ്പർ കപ്പാസിറ്ററുകളാണ്. എന്നാൽ സൂപ്പർ കപ്പാസിറ്ററുകൾക്കും എത്രമാത്രം എനർജി സേവ് ചെയ്ത് വെക്കാൻ സാധിക്കും എന്നതിൽ പരിമിതികളുണ്ട്. എന്നാൽ ഇതിനെയൊക്കെ മറികടക്കുന്ന രീതിയിൽ ഒരു കണ്ടുപിടുത്തം സംഭവിച്ചിരിക്കുകയാണ്. ദൈർഘ്യമോ വേഗതയോ ഒന്നും പരിമിതപ്പെടുത്താതെ എനർജി, ഊർജം സംരക്ഷിച്ചു വെക്കാനുള്ള ഒരു സംവിധാനമാണ് കണ്ടെത്തിയിരിക്കുന്നത്. അത് ബാംഗ്ലൂരിലെ Centre for Nano and Soft Matter സയൻസസിലാണുള്ള സയന്റിസ്റ്റുകളാണ് ഇത്തരത്തിലൊരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഒന്ന് വിശദമാക്കാം.
ഊർജ ശേഖരണത്തിനുള്ള രണ്ട് സംവിധാനങ്ങളാണ് ബാറ്ററി, കപ്പാസിറ്ററുകൾ. ഇതിൽ ബാറ്ററിയിൽ കെമിക്കൽ രീതിയിലാണ്, കെമിക്കൽസിന്റെ സഹായത്തോടു കൂടിയാണ് ഊർജം സംഭരിക്കുന്നത്, ശേഖരിക്കുന്നത്. കപ്പാസിറ്ററുകളിലാകട്ടെ അത് ഇലക്ട്രോ മാഗ്നറ്റിക് ഊർജമായിട്ടാണ് അത് ശേഖരിച്ച് വെച്ചിരിക്കുന്നത്. കപ്പാസിറ്ററുകൾ കൂടുതൽ ഇക്കോ ഫ്രണ്ട്ലിയാണ്, ഇത് കൂടുതൽ കൈകാര്യം ചെയ്യാൻ എളുപ്പമാണ്. ഇൻ പക്ഷേ ഇതിൽ എനർജി, ഊർജം ശേഖരിക്കുന്നതിൽ പരിമിതിയുണ്ട്. ഇത് കാരണമാണ് കപ്പാസിറ്ററുകളുടെ ഒരു സാധ്യത വേണ്ട രീതിയിൽ ലോകത്തിന് ഉപയോഗിക്കാൻ പറ്റാതിരിക്കുന്നത്. അത് വർദ്ധിപ്പിക്കാനായിട്ട് ഒരുപാട് ഗവേഷണങ്ങൾ ഇപ്പോൾ നടക്കുന്നു. അങ്ങനെ പുതിയ കപ്പാസിറ്ററുകൾ ഉണ്ടാക്കുന്നത്, അതിന് സൂപ്പർ കപ്പാസിറ്ററുകൾ എന്ന് പറയും. ഈ സൂപ്പർ കപ്പാസിറ്ററുകളിൽ ഉപയോഗിക്ക ഒരു ഉപയോഗിക്കുന്ന ഒരു മെറ്റൽ പുതുതായി നിർമ്മിച്ച് സൂപ്പർ കപ്പാസിറ്ററുകളുടെ കപ്പാസിറ്റി, ഊർജം ശേഖരിക്കാനുള്ള കഴിവ് പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാൻ ഉള്ള ഒരു പരീക്ഷണം ഇന്ത്യ ഈ കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിൽ വെച്ച് അതീവ വിജയകരമായി, അതായത് ടെക്സ്റ്റ് ബുക്ക് സക്സസ് എന്ന് പറയുന്ന രീതിയിൽ അങ്ങനെ ഒരു പരീക്ഷണം നടത്തി വിജയിപ്പിച്ചിരിക്കുന്നു. ഇത് വലിയ വാർത്തയാണ്. അതായത് സിൽവർ നിയോബേറ്റ് എന്ന് പറയുന്ന ഒരു പിന്നെ എലമെന്റിലെ ഒരു വസ്തുവിലെ അതിൽ അപൂർവ ധാതുക്കളായ ധാതുവായ ലംതാനം ഡോപ്പിംഗ് എന്ന് പറയും. അതായത് ഇപ്പൊ നമുക്കിപ്പോ അതിന്റെ ഒരു കെമിസ്ട്രി ക്ലാസ് അല്ലല്ലോ ഇത്, അപ്പം നമുക്കൊരു ഒരു ധാരണ കൊടുക്കുക. അതായത് ഇത് രണ്ടും കൂടെ ഈ പിന്നെ ലന്താനം എന്ന് പറയുന്ന ഒരു അപൂർവ ധാതു ഇതിലേക്ക് സംയോജിപ്പിക്കുമ്പോൾ ഈ മെറ്റലിലേക്ക്, ഞാൻ ഈ പറഞ്ഞ സിൽവർ നിയോബേറ്റിലേക്ക് യോജിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന പുതിയ ഒരു അത് ഡോപ്പിംഗ് നടത്തിയുള്ള മെറ്റല്, അതിന് ആ പിന്നെ അപരിമിതമായ ഊർജം ശേഖരിച്ച് വെക്കാൻ സാധിക്കുമെന്നുള്ള വിജയകരമായ കണ്ടുപിടുത്തമാണ് ഈ കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിൽ നടന്നത്. അത് Centre for Nano and Soft Matter Sciences, ബാംഗ്ലൂരിലെ പൊതുമേഖലാ ഭാരത സർക്കാരിന്റെ സ്ഥാപനമാണ്. Centre for Nano and Soft Matter Sciences അവരും അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിയിലെ ഒരു സംഘം ഗവേഷകരും കൂടെ ചേർന്നാണ് ഈ പരീക്ഷണം നടത്തിയതും ഇത് വിജയകരമാക്കിയതും.
ഉം.
അപ്പൊ ഞാൻ ആദ്യം സൂപ്പർ കപ്പാസിറ്ററുകളെ കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ തന്നെ സൂപ്പർ കപ്പാസിറ്ററുകളുണ്ട്.
ഉം. ഉം.
അപ്പം ഗൗതമിന് ഓട് പറയാൻ അതിൽ വലിയൊരു കൗതുകമുള്ള കാര്യമുണ്ട്. നിങ്ങളുടെ പ്രദേശമായിട്ടുള്ള കണ്ണൂർ ജില്ലയിലെ കല്യാശ്ശേരിയിലെ കെൽട്രോണിന്റെ കോമ്പണന്റ് ഫാക്ടറിയിലാണ് ഫാക്ടറിയിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് സൂപ്പർ കപ്പാസിറ്ററുകൾ ഉണ്ടാക്കുന്നത്.
ഉം.
അത് ഓൾറെഡി അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതിന്റെ കപ്പാസിറ്ററിന്റെ കപ്പാസിറ്റി അല്ലെങ്കിൽ അതിന്റെ ഒരു ഊർജം ശേഖരിച്ചു വെക്കാനുള്ള കഴിവ് വളരെ വർദ്ധിപ്പിക്കാനുള്ള ഒരു മെറ്റലിന്റെ പരീക്ഷണമാണ് ഇന്നലെ വിജയകരമായിട്ട് നടന്നത്. പക്ഷെ കേരളമാണ് ഈ സൂപ്പർ കപ്പാസിറ്ററുകളുടെ നിർമ്മാണത്തിൽ ഇന്ത്യയിലെ ആദ്യം, അതായത് ഇന്ത്യയിലെ ആദ്യമായിട്ട് സൂപ്പർ കപ്പാസിറ്ററുകൾ ഉൽപ്പാദിപ്പിക്കുന്നത് കെൽട്രോൺ ആണ്. കെൽട്രോൺ തന്നെ അത് കണ്ണൂർ ജില്ലയിലെ കല്യാശ്ശേരിയിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ ഉൽപ്പാദനം തുടങ്ങിയത്. അപ്പൊ നമുക്ക് അഭിമാനിക്കാനുള്ള ഒരു കാര്യമാണ്. എന്തായാലും പിണറായി സർക്കാർ
കേരള അതെ. ഉം.
അത്തരം ഒരു പ്രവൃത്തി ചെയ്തു എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്.
ഉം.
പക്ഷെ വളരെ കുറച്ച് പേർക്കേ ഇത് അറിയാമുള്ളൂ ഇതിന്റെ ഒരു പ്രാധാന്യം. അത് ഇലക്ട്രോണിക് ഇൻഡസ്ട്രിയിലെ വളരെ പ്രാധാന്യമുള്ള ഒരു സംഭവമാണത്. കപ്പാസിറ്ററുകൾ, സൂപ്പർ കപ്പാസിറ്ററുകൾ ഇലക്ട്രോണിക് വ്യവസായത്തിലെ ഒരു വലിയ ഘടകമാണ്.
ഉം.
ശരിക്കും ഭാരതം ഇലക്ട്രോണിക് വ്യവസായത്തിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വലിയൊരു കുതിച്ചുചാട്ടമാണ് നടത്തിയത്. രണ്ടായിരത്തി പതിനാറ് തൊട്ട് ഈ ഇരുപത്തിനാല് വരെ നോക്കുമ്പോൾ കയറ്റുമതിയൊക്കെ പതിന്മടങ്ങ് വർദ്ധിച്ചു.
ഉം.
അപ്പം ഇലക്ട്രോണിക് വ്യവസായം നടത്തുന്ന ഒരു കുതിച്ചുചാട്ടത്തിന്റെ മറ്റൊരു ഉദാഹരണമാണ് ബാംഗ്ലൂരിൽ വികസിപ്പിച്ചെടുത്ത ഈ പുതിയ ഒരു ടെക്നോളജി.
ഉം.
അത് പിന്നെ ഇന്ത്യയിലെ വ്യവസായ ഇലക്ട്രോണിക് വ്യവസായത്തിന് വലിയൊരു ഒരു മുന്നേറ്റം നടത്തും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ഇപ്പോൾ ഈ സൂപ്പർ കപ്പാസിറ്ററുകൾ ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ജപ്പാന്, ദക്ഷിണ Korea, China, India, U S ഇതൊക്കെയാണ്.
ഉം.
അപ്പോ വ്യാവസായികമായി വലിയ വളർച്ചയുള്ള വികസിത രാജ്യങ്ങളിലാണ് ഇത്തരം പരീക്ഷണങ്ങൾ നടക്കുന്നത്, ഇത്തരം കപ്പാസിറ്ററുകളൊക്കെ ഉണ്ടാക്കുന്നതും. പക്ഷേ ഇന്ത്യയും ആ മേഖലയിൽ വലിയൊരു ചുവടുവെപ്പ് നടത്തി കഴിഞ്ഞിരിക്കുന്നു. കാരണം സൂപ്പർ കപ്പാസിറ്ററുകളുടെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കാനുള്ള ഒരു മെറ്റലാണ് നമ്മളിപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. സോഡിയം നിയോബേറ്റും ആ പിന്നെ ലാന്താനവും തമ്മിൽ ഡോപ്പിംഗ് നടത്തിയെടുത്ത ഒരു പുതിയ മെറ്റല്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഊർജം ശേഖരിച്ച് വെക്കാനുള്ള കഴിവ് പതി വളരെ വർദ്ധിപ്പിക്കും. അപ്പോ അതാണ് ഒരു ഒരു വസ്തുത. പിന്നെ ഇത് വളരെ ഇക്കോ ഫ്രണ്ട്ലി ആണ്. അതായത് ഈ കെമിക്കൽസ് ഉപയോഗിക്കുന്ന ബാറ്ററികൾ നമുക്കറിയാം പ്രകൃതിക്ക് പരിസ്ഥിതിക്ക് വലിയ നാശങ്ങൾ ഉണ്ടാക്കുന്നു. പക്ഷേ പക്ഷേ ഈ കപ്പാസിറ്ററുകളുടെ കാര്യത്തിൽ ആ പിന്നെ കെമിക്കൽസ് അവിടെ ഉപയോഗിക്കുന്നില്ല അങ്ങനെ. അപ്പൊ സ്വാഭാവികമായിട്ടും അത് പരിസ്ഥിതിക്ക് അനുയോജ്യമാണ്, പരിസ്ഥിതി സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു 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 ഉപകരണമാണ് എന്ന് നമുക്ക് പറയാം. അങ്ങനെ ഇത് പതിന്മടങ്ങ് ഊർജം ശേഖരിച്ച് വെക്കുന്ന ഇത് ഈ കപ്പാസിറ്ററുകൾ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വളരെ അത്യാവശ്യമുണ്ട്.
ഉം.
അതുപോലെ മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക് വലിയ ആവശ്യമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇത് ഒരു വിപ്ലവാത്മകമായ കണ്ടുപിടുത്തം, ഒരു ചരിത്ര മുന്നേറ്റം എന്ത് പറഞ്ഞാലും അധികമാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
എന്താണ്, നമ്മുടെ സമയം അവസാനിക്കാറായോ? ആയെങ്കിൽ ചോദ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം.
ഈ ഇതിന്റെ എന്താണ് കൂടുതൽ രീതിയിലുള്ള, അതായത് കമേഴ്ഷ്യലൈസ് ചെയ്യുന്ന ഒരു സാധ്യതയിലേക്ക് എത്താറായോ?
അല്ല, കമേഴ്ഷ്യലൈസ് ചെയ്യാൻ കുറച്ച് സമയം എടുക്കും തീർച്ചയായിട്ടും. കാരണം ഇത് ലബോറട്ടറിയിലെ പരീക്ഷണമാണ്, ഇത് നൂറ് ശതമാനം വിജയകരമായത്. ഇത് കമേഴ്ഷ്യലൈസ് ചെയ്യാൻ തീർച്ചയായും വളരെ വേഗത്തിൽ കമേഴ്ഷ്യലൈസ് ചെയ്യാനുള്ള നടപടികളുമായിട്ട് സർക്കാർ മുന്നോട്ട് പോകുന്നതായിട്ടാണ് ഇന്നലെ ബാംഗ്ലൂരിൽ നിന്ന് വന്ന പത്രക്കുറിപ്പ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇതിന്റെ ആപ്ലിക്കേഷൻസ്, ആ ആപ്ലിക്കേഷൻ സൈഡിലേക്കുള്ള ഒരു പരീക്ഷണങ്ങൾ അതും വിശദമായ രീതിയിൽ നടക്കുന്നുണ്ട്. ഇത് പൂർണ്ണമായിട്ട് വിജയിച്ചു കഴിഞ്ഞാൽ ഇത് സ്വകാര്യ മേഖലയ്ക്ക് ഈ ടെക്നോളജി കൈമാറും.
ഉം.
അങ്ങനെ സ്വകാര്യ മേഖലയിൽ കൈമാറുമ്പോഴത്തേക്കും വലിയ രീതിയിലുള്ള ഉൽപാദനം നടത്തും. എനിക്ക് തോന്നുന്നു സൂപ്പർ കപ്പാസിറ്ററുകൾ ഇപ്പോൾ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന കെൽട്രോണിനെ പോലുള്ള മേഖലാ സ്ഥാപനങ്ങൾക്കും ഇത് വലിയ ഒരു പുരോഗതിക്ക് വഴിമരുന്നിടും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വരുന്ന ആളുകളിൽ എനിക്ക് തോന്നുന്നു ഇത് അത്രയധികം ഒന്നും കാല കാലം നമ്മൾക്ക് കാത്തിരിക്കേണ്ട വരില്ല. ഇത് വളരെ വേഗത്തിൽ തന്നെ ഈ ഒരു പിന്നെ കമേഴ്സ്യലൈസേഷനുള്ള നടപടികൾ പൂർത്തിയാകും. കാരണം പരീക്ഷണം, ഞാൻ പരീക്ഷണത്തെക്കുറിച്ച് മനസ്സിലാക്കിയത് അതൊരു ടെക്സ്റ്റ് ബുക്ക് സക്സസ് ആണെന്നുള്ളതാണ്. കാരണം അത്രയ്ക്കൊരു വിജയമാണിത്. അപ്പൊ സ്വാഭാവികമായിട്ടും പരീക്ഷണങ്ങൾ കമേഴ്സ്യലൈസ് ചെയ്യാൻ ഇത് വലിയ വെല്ലുവിളികളൊന്നും ഉണ്ടാകില്ല എന്നുള്ള ഒരു സൂചനയാണ് അത് നൽകുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് നന്ദി സാർ.
നന്ദി.